Hi dears, D I Y നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് ഉള്ളി വെക്കാനും മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഒരുപാട് പേരുടെ പരാതിയാണ് പുതിയ മുടികളൊന്നും കിളിർക്കുന്നില്ല, മുടിയുടെ വളർച്ച നിന്നുപോയി എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ പുതിയ മുടികൾ ഉണ്ടായിട്ട് നല്ല ഉള്ളു വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്ക് ആണിത്. ഒരു വിത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഹെയർ മാസ്ക് തയ്യാറാക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിപ്പിക്കും. മാത്രമല്ല ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിനും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്താൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ. ഈ ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചണവിത്താണ്. ചണവിത്തിന് ഫ്ലാക്സീഡ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇപ്പോൾ ഒരുവിധം എല്ലാ കടകളിലും ആയുർവേദ കടകളിലും ഒക്കെ തന്നെ ഈ ഫ്ലാക്സീഡ് അവൈലബിൾ ആണല്ലോ. അല്ലെങ്കിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്കിത് വാങ്ങാം. നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ ഫ്ലാക്സീഡ്. ഒരു സൂപ്പർ ഫുഡ് എന്ന് തന്നെ പറയാനായിട്ട് പറ്റും. കാരണം ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മുടെ മുടിയുടെ ആ ഗ്രോത്തിന് ഗ്രോത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഫ്ലാക്സീഡ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോ ഒറ്റ ദിവസത്തെ യൂസിനാണെങ്കിൽ അര ടീസ്പൂൺ ഫ്ലാക്സീഡ് ഒക്കെ എടുത്താൽ മതി. ഞാനിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്രയധികം ഫ്ലാക്സീഡ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഒരിക്കൽ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കേടായി പോകുന്നില്ല. ഫ്രിഡ്ജിൽ വെച്ച് രണ്ടാഴ്ചത്തേക്കൊക്കെ കേടാകാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫ്ലാക്സീഡ് ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല പോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിതിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളപ്പിക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് തിളച്ച് പുറത്തേക്ക് പോവും. ലോ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും തിളച്ച് കിട്ടാനായിട്ട്. അപ്പൊ നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോ ഏകദേശം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഇത് നന്നായിട്ട് തിളച്ച് അതിന്റെ ആ ഒരു പാല് പോലെയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പശ പശ പോലെ പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റാം. ഇപ്പൊ നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ല് ഇവിടെ തണുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ അത് സെറ്റായി പോവും. അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ നമുക്കത് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടായി കഴിഞ്ഞാൽ നിങ്ങളത് അരിച്ചെടുക്കണം കേട്ടോ.
ഫ്ലാക്സീഡിന്റെ ജെല്ല് മാത്രമായിട്ട് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് ഞാൻ സ്റ്റോർ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഒരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു നേരിയ തുണി ഉപയോഗിച്ചിട്ടോ അരിച്ചെടുക്കുക കേട്ടോ. അരിപ്പയാവുമ്പോൾ ഇത് നമുക്ക് ശരിക്കും ഫിൽട്ടർ ചെയ്ത് കിട്ടില്ല. അതുകൊണ്ട് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തതായിട്ട് ഈ ജെല്ലിലേക്ക് അര ടീസ്പൂൺ കാസ്റ്റർ ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ കാസ്റ്റർ ഓയിൽ. അപ്പോൾ കാസ്റ്റർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. സാധാരണ ഹെയർ മാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് നിങ്ങളുടെ തലയോട്ടിയിൽ ഇത് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് മുടിയിലും കൂടി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും നിങ്ങളിത് വെച്ചിരിക്കുക കേട്ടോ. സോപ്പോ ഷാമ്പോ ഇത് രണ്ടും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും വെള്ളം വെച്ച് മാത്രം ഇത് കഴുകിയെടുത്താൽ മതി. ഇനി ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ മാസ്ക് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ മാസ്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് രണ്ടാഴ്ച വരെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമന്റിലൂടെ അറിയിക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.